Hello, welcome back to Kaathus P S C Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ഡിസംബർ നവംബർ മാസങ്ങളിലൊക്കെ ആയിട്ട് ഒരുപാട് പരീക്ഷകളുടെ നോട്ടിഫിക്കേഷൻസ് വരികയാണ്. അപ്പോൾ പ്രത്യേകിച്ച് company board L G S, company board assistant, university assistant, V F A, Bevco L D, അങ്ങനെ ഒരുപാട് പുത്തൻ അവസരങ്ങളായിട്ടാണ് പി എസ് സി മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പം തന്നെ പഠനം ആരംഭിച്ചാൽ അടുത്ത വർഷം ഒരു ആഗസ്റ്റൊക്കെ ആകുമ്പോഴേക്കും എക്സാമുകളൊക്കെ കഴിയും, നല്ല റാങ്ക് നേടാനും സാധിക്കും. അപ്പോൾ എങ്ങനെ പഠിച്ചു തുടങ്ങണം എന്നുള്ളവർക്ക് നമുക്കൊരു മിഷനായിട്ട് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള പി വൈ ക്യു. ഈ വർഷം എടുക്കാനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പി എസ് സിയുടെ പരീക്ഷകളുടെ പാറ്റേൺ ചേഞ്ച് വന്നിട്ടുള്ളത് ഇരുപത്തിയൊന്ന് മുതലുള്ള കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ topic wise P Y Qs നന്നായി പഠിച്ചു പോവുക, അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും നന്നായി പഠിച്ചു പോവുക. റിവിഷൻ്റെ നല്ലൊരു ടെക്നിക്കാണ്. നമുക്ക് ഒരുപാടുണ്ട് നമ്മുടെ സിലബസ്, പക്ഷേ ഇമ്പോർട്ടൻറ്റ് ഏരിയകൾ അറിഞ്ഞ് പഠിക്കാൻ ഏറ്റവും നല്ലത് പി വൈ ക്യൂകൾ നോക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന നമ്മുടെ ആദ്യത്തെ ടോപ്പിക്ക് ബയോളജിയിലെ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം എന്നുള്ളതാണ്. അപ്പോൾ അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം എന്നുള്ള ഒരു ഏരിയയിൽ നിന്നും പി എസ് സി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ചോദ്യം, ഒരു പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ലഭ്യമല്ലാത്ത സേവനങ്ങൾ ഏതാണ്? ഓപ്ഷൻ: പ്രതിരോധ കുത്തിവയ്പ്പ്, ഡോക്ടറുടെ സേവനം, സി ടി സ്കാൻ, പാലിയേറ്റീവ് പരിചരണം. അപ്പോൾ ഇതിലേതാണ് ഒരു പി എച്ച് സി, അതായത് ഒരു പബ്ലിക് ഹെൽത്ത് സെൻറ്ററിൽ ലഭ്യമല്ലാത്ത സേവനം? നമുക്കറിയാം പ്രതിരോധ കുത്തിവയ്പ്പുണ്ട്, ഡോക്ടറുടെ സേവനങ്ങളൊക്കെ ലഭിക്കാറുണ്ട്, പാലിയേറ്റീവ് പരിചരണമൊക്കെ ഉണ്ട് നമുക്കറിയാം. സി ടി സ്കാനൊക്കെ എന്താണ് നമ്മുടെ ഫാമിലി നമ്മുടെ എന്താണ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലൊന്നും വരാറില്ല അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി സി ടി സ്കാനാണ് ഇതിൻ്റെ ഉത്തരം വരിക. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് കേട്ടോ, ഒക്കെ പി വൈ ക്യു ആണ്, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂർ ജില്ലയിലാണ്. ശ്രദ്ധിക്കുക കേട്ടോ, കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം തൃശ്ശൂരാണ്. നമുക്ക് വേഗം പഠിച്ചു പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഓപ്ഷൻസ് ഒന്നും എടുത്തിട്ടില്ല, സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പിൽ മാത്രമാണ് ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നമുക്ക് വേഗം വേഗം പഠിക്കാം. കേരള ആരോഗ്യശാസ്ത്ര സർവകലാശാലയുടെ ആസ്ഥാനം ഏതാണ്? തൃശ്ശൂർ ജില്ലയിലാണ്. തേർഡ് ക്വസ്റ്റ്യൻ, സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ട പദ്ധതി ആർദ്രം പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ ആർദ്രം പദ്ധതി എപ്പോഴും പരീക്ഷകളിൽ ആവർത്തിക്കാറുണ്ട്. സംസ്ഥാനത്തെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളാക്കി മാറ്റാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പദ്ധതിയാണ് ആർദ്രം പദ്ധതി. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രി ആയിട്ട് പ്രഖ്യാപിച്ച കുടുംബ ആരോഗ്യ കേന്ദ്രം എവിടെയാണ്? കക്കോടിയിലാണ്. കോഴിക്കോട് ജില്ലയിലുള്ള കക്കോടിയാണ് ഇന്ത്യയിലെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായി പ്രഖ്യാപിച്ച കുടുംബ ആരോഗ്യ കേന്ദ്രം. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, കറണ്ട് അഫെയർ ലെവലിലും ഇനി സ്ഥിരമായിട്ടുള്ളൊരു പി എസ് സി ക്വസ്റ്റ്യൻ ആയിട്ടും ചോദിക്കാം. കക്കോടി, കോഴിക്കോട്. എന്താണ് ആദ്യത്തെ, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആൻറ്റിബയോട്ടിക് സ്മാർട്ട് ആശുപത്രിയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു കുടുംബാരോഗ്യ കേന്ദ്രമാണ്.
ഫിഫ്ത്ത് ക്വസ്റ്റ്യൻ, ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യ ഡി എൻ എ പ്രൊഫൈലിംഗ് എന്നാണ് അറിയപ്പെടുന്നത്. ന്യൂക്ലിയോടൈഡുകളുടെ ക്രമീകരണം പരിശോധിക്കുന്ന സാങ്കേതിക വിദ്യയാണ് D N A profiling. Okay, S C R ടിയിലൊക്കെ നമുക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ഉണ്ട് ജീൻ മാപ്പിംഗ്. ഓക്കെ, ജനിതക കത്രിക, അങ്ങനെ ലിഗേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പഠിക്കാനുള്ളൊരു ചാപ്റ്റർ ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. എസ് സി ആർ ടി നന്നായി പഠിച്ചു പോണേ. സിക്സ്ത് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കാനായി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനി ന്യൂറാലിങ്ക് കോർപ്പറേഷനാണ്. ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, കറണ്ട് അഫെയർ ലെവലിൽ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്? കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കാൻ വേണ്ടി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ആയിട്ടുള്ള ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിൻ്റെ കമ്പനിയാണ് ന്യൂറാലിങ്ക് കോർപ്പറേഷൻ. ന്യൂറാലിങ്ക് ആരുടെയാണെന്ന് ചോദിക്കാം, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം. എലോൺ ഇലോൺ മസ്കിൻ്റെ ആണെന്ന് ഓർത്തിരിക്കാം. ഓക്കെ, ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏഴാമത്തെ ചോദ്യം, പ്രഥമ ശുശ്രൂഷയുടെ ലക്ഷ്യങ്ങൾ ഏതെല്ലാമാണ്? ഓപ്ഷൻസ്: വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, ജീവൻ രക്ഷിക്കുക, മുകളിൽ പറഞ്ഞവയെല്ലാം. ഏതാണ്? എല്ലാവർക്കും അറിയാം അല്ലേ? എല്ലാം ഫസ്റ്റ് എയ്ഡിൻ്റെ ലക്ഷ്യങ്ങളിലെല്ലാം പെടും. വേദന കുറയ്ക്കുക, ഗുരുതരാവസ്ഥ ഒഴിവാക്കുക, ജീവൻ രക്ഷിക്കുക, മുകളിൽ പറഞ്ഞതൊക്കെ. ഓക്കെ, ഫസ്റ്റ് എയ്ഡ് എന്നുള്ളൊരു ടോപ്പിക് തന്നെ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളുടെയൊക്കെ ലിങ്ക്, ഈ ഒരു ഏരിയ ആയിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി ചെയ്തതാണ്. അതിൻ്റെയൊക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതുപോലെ കമൻറ്റ് ബോക്സിലും ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്തിടാം കേട്ടോ. പഠിച്ചു പോണേ. അപ്പോൾ ഉത്തരം മുകളിൽ പറഞ്ഞവയെല്ലാം. ഇനി എട്ടാമത്തെ ചോദ്യം, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ജഗത് പ്രകാശ് നദ്ദയാണ്. Okay, J P Nadda. Okay, കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ വകുപ്പ് മന്ത്രി ജഗത് പ്രകാശ് നദ്ദ അല്ലെങ്കിൽ ജെ പി നദ്ദ, എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കേരളത്തിലേക്ക് വരുമ്പോൾ ആരാണ്? വീണ ജോർജാണ്. ഒമ്പതാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ആരോഗ്യ സൂചകം അല്ലാത്തത് ഏത്? ഓപ്ഷൻ: മോർബിഡിറ്റി സൂചകങ്ങൾ, വിവാഹ സൂചകങ്ങൾ, ആരോഗ്യ നയ സൂചകങ്ങൾ, ഹെൽത്ത് കെയർ ഡെലിവറി സൂചകങ്ങൾ. എളുപ്പമുള്ള ചോദ്യമാണ് അല്ലേ? അപ്പോൾ ഇതിലേതാണ് ആരോഗ്യ സൂചകമല്ലാത്തത്? ഓപ്ഷൻ ബി ആണ്, വിവാഹ സൂചകങ്ങളാണ് ഉത്തരം വരിക. ബാക്കിയെല്ലാം ആരോഗ്യ സൂചകത്തിൽ വരുന്നതാണ്. മോർബിഡിറ്റി സൂചകമായാലും ആരോഗ്യ നയ സൂചകമായാലും ഹെൽത്ത് കെയർ ഡെലിവറി സൂചകമായാലും. ഓക്കെ,
ഇനി പത്താമത്തെ ചോദ്യം, ആർദ്രം മിഷനുമായി ബന്ധപ്പെട്ട പ്രസ്താവനകളിൽ ശരിയേത്? അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ആർദ്രം ഒരുപാട് ചോദിക്കാറുണ്ട്, ശ്രദ്ധിക്കുക. നിലവിലുള്ള പി എച്ച് സികളെ എഫ് എച്ച് സികളാക്കി ഉയർത്തുക എന്ന് ലക്ഷ്യമിടുന്നു. അതായത് നിലവിലുള്ള പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളിനെയൊക്കെ ഫാമിലി ഹെൽത്ത് സെൻറ്റർ അല്ലെ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കുന്നു. ഓക്കെ, രണ്ടാമത് പറയുന്നു, കേരളത്തിലെ എല്ലാ ആളുകൾക്കും കോവിഡ് നയൻറ്റീൻ വാക്സിൻ നൽകാൻ ലക്ഷ്യമിടുന്നു. മൂന്നാമത്തത്, N C D C D ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഫീൽഡ് സ്റ്റാഫിന് പരിശീലനം നൽകുന്നു. ഡി, ഫിറ്റ്നസ്സിനും യോഗയ്ക്കുമുള്ള സൗകര്യങ്ങൾ വികസിപ്പിക്കുക. ഓക്കെ, അപ്പോൾ ഇതിലേതാണ് ആർദ്രം മിഷൻ്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ പെടുന്നതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഏതൊക്കെയാണ്? ഒന്ന്, മൂന്ന്, നാല് തുടങ്ങിയവയാണ്. ഓക്കെ, അതായത് എ, സി ആൻഡ് ഡി.
അപ്പോൾ എന്തൊക്കെയാണ് നമ്മുടെ എന്താണ് പ്രൈമറി ഹെൽത്ത് സെൻ്ററുകളെ ഫാമിലി ഹെൽത്ത് സെൻ്ററാക്കി മാറ്റുക എന്ന് ലക്ഷ്യമിടുന്നത് പ്രധാന ലക്ഷ്യത്തിലൊന്നാണ്. ഇനി N C D C D ആരോഗ്യ പ്രശ്നങ്ങളെക്കുറിച്ച് ഫീൽഡ് സ്റ്റാഫിന് പരിശീലനം നൽകൽ, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എൻ സി ഡി എന്ന് പറഞ്ഞാൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്. അതുപോലെ സി ഡി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ് അല്ലേ. ഇപ്പോൾ ഫീൽഡ് സ്റ്റാഫ്, ആശാ വർക്കർമാർ അങ്ങനെ കുറേ പേരുണ്ടല്ലേ. അപ്പോൾ അവർക്ക് ആവശ്യത്തിനുള്ള പരിശീലനങ്ങൾ, ട്രെയിനിങ് ഒക്കെ കൊടുക്കുന്നുണ്ട്. ഏത്? പി എച്ച് സി ഈ ആർദ്രം മിഷനിൽ. ഓക്കെ, ഇനി ഫിറ്റ്നസ്, യോഗയുടെയൊക്കെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക അല്ലെ, വികസിപ്പിക്കുക, അങ്ങനെയുള്ളൊരു ലക്ഷ്യം കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഉത്തരം ഏതാണ്? ഒന്ന്, മൂന്ന്, നാല്. കേരളത്തിലെ എല്ലാവർക്കും കോവിഡ് വാക്സിൻ കൊടുക്കുക എന്നുള്ളതൊന്നും ഇതിൻ്റെ ലക്ഷ്യമായിട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. ഓക്കെ, അപ്പോൾ എൻ സി ഡി എന്ന് പറഞ്ഞാൽ നോൺ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്, സി ഡി എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കബിൾ ഡിസീസാണ്, ഒന്ന് ഓർത്തിരിക്കുക. ഇനി ഇലവൻത്ത് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ബ്രെയിൻ ഹെൽത്ത് ക്ലിനിക്ക് ആരംഭിച്ചത് ബാംഗ്ലൂരാണ്. ശ്രദ്ധിക്കുക കേട്ടോ, ഇന്ത്യയിലെ ആദ്യത്തെ brain health clinic Bangalore, brain health clinic Bangalore, അങ്ങനെ തന്നെ ഓർത്തിരുന്നാൽ മതി. ഓക്കെ, ഇനി പന്ത്രണ്ടാമത്തെ ചോദ്യം, കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിച്ചത്? ശ്രദ്ധിക്കുക, രണ്ടായിരത്തി പതിനാല് നവംബർ ഒമ്പതാം തീയതിയാണ്. രണ്ടായിരത്തി പതിനാല് നവംബർ ഒമ്പതിനാണ് കേന്ദ്ര സർക്കാരിൻ്റെ കീഴിൽ ആയുഷ് മന്ത്രാലയം രൂപീകരിക്കുന്നത്. ശ്രദ്ധിക്കുക കേട്ടോ. തേർട്ടീൻത്ത് ക്വസ്റ്റ്യൻ, ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനം ഒരുക്കുന്ന രക്തകോശങ്ങൾ ഏതാണ്? ശ്വേതരക്താണുക്കളാണ്. ഓക്കെ, ശ്വേതരക്താണുക്കളാണ് നമ്മുടെ രോഗപ്രതിരോധ സംവിധാനമൊക്കെ ഒരുക്കുന്ന രക്തകോശങ്ങൾ. എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കണം. അപ്പോൾ രക്തം എന്നുള്ളൊരു ഇത്, ഹൃദയം, അവ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ്, നന്നായി പഠിച്ചു പോണേ. പതിനാലാമത്തെ ചോദ്യം, ആയുഷ് വകുപ്പിൽ ഉൾപ്പെടാത്ത ചികിത്സാ രീതി ഏതാണ്? ആയുർവേദം, ഹോമിയോപ്പതി, അലോപ്പതി, യുനാനി. ഇതിലേതാണ് ആയുഷിൽ വരാത്തത്? അലോപ്പതിയാണ്. ആയുർവേദം, ഹോമിയോപ്പതി, യുനാനി, അങ്ങനത്തെ സിദ്ധ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്തിൽ വരുന്നുണ്ട്? ആയുഷിൽ വരുന്നുണ്ട്. അലോപ്പതി വരുന്നില്ല. ഓക്കെ, ഇംഗ്ലീഷ് മരുന്നുകൾ വരുന്നില്ല കേട്ടോ, ശ്രദ്ധിക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. ഇത് ഇരുപത്തിനാലില് വന്നിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. ഓക്കെ, അപ്പോൾ എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം, my health is my right എന്നുള്ളതായിരുന്നു ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം. ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാം തീയതിയാണെന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനെ കണക്ട് ചെയ്തിട്ട് നമുക്ക് ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ആരോഗ്യ ദിനം ഏപ്രിൽ ഏഴാം തീയതിയിലത്തെ എന്താണ് തീം ഒന്ന് പഠിച്ചു വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുള്ള ഭാവികൾ, അതായത് healthy starts hopeful future. Okay, ഇത് ശ്രദ്ധിക്കുക. ഓക്കെ, ഇനി വരുന്ന എല്ലാ പരീക്ഷയ്ക്കും വരും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കങ്ങൾ പ്രതീക്ഷയുടെ ഭാവികൾ. എങ്ങനെ വേണമെങ്കിൽ ചോദിക്കാം, മലയാളത്തിലും വരാം ഇംഗ്ലീഷിലും വരാം. കിട്ടിയല്ലോ. ഇനി പതിനാറാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലൊക്കെ വന്ന പരീക്ഷകളിൽ വന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ സമ്മാനം നേടിയത് ആരാണ്? കാറ്റലിൻ കാരിക്കോ, അതുപോലെ തന്നെ ഡ്രൂ വൈസ്മാൻ. ഇവർക്ക് രണ്ടുപേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വൈദ്യശാസ്ത്ര നോബൽ പ്രൈസ് ലഭിച്ചത്. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് പഠിക്കണം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചിട്ടുള്ളത് ആർക്കാണ്? മൈക്രോ ആർ എൻ എയെ കുറിച്ചുള്ള കണ്ടുപിടുത്തങ്ങൾക്ക് അമേരിക്കൻ ശാസ്ത്രജ്ഞനായിട്ടുള്ള വിക്ടർ ആംബ്രോസ്, അതുപോലെ തന്നെ ഗാരി റൗക്യുൻ റൗക്കുൻ ഓക്കെ റുവ്കുൻ റൗക്കുൻ അതൊക്കെ എങ്ങനെ വേണമെങ്കിൽ പറയാം. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ആർ എൻ എ വാക്സിനുമായി ബന്ധപ്പെട്ട പഠനങ്ങൾക്കായിരുന്നു പുരസ്കാരം. അപ്പോൾ എം ആർ എൻ എയുടെ വാക്സിൻ്റെ കണ്ടുപിടുത്തം കണ്ടുപിടുത്തം എം ആർ എൻ എ വെച്ചാൽ micro R N A. Okay, അപ്പോൾ അതിൻ്റെ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടുത്തങ്ങൾക്കാണ് അമേരിക്കൻ ശാസ്ത്രജ്ഞരാണെന്ന് ഓർത്തിരിക്കുക. ആരൊക്കെയാണ്? വിക്ടർ ആംബ്രോസ്, ഗ്യാരി റാവ്കുൻ അല്ലെങ്കിൽ റൂക്കുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ലഭിച്ചത് ആർക്കാണ്? കാറ്റലിൻ കാരിക്കോ, ഡ്രൂ വൈസ്മാൻ. ഇത് ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ്. ശ്രദ്ധിക്കണേ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം എന്നുള്ളൊരു ഏരിയയിൽ നിന്ന് നമുക്ക് പി എസ് സിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള പരീക്ഷകളിൽ ആവർത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ ഒരു ക്ലാസ്സിലൂടെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിരിക്കും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയകൾ ഏതാണ്, കറണ്ട് അഫെയർ ലെവലിൽ ചോദ്യങ്ങൾ വരുന്നുണ്ടോ ഇതൊക്കെ. അപ്പോൾ ഇങ്ങനത്തെ പി വൈ ക്യു സെഷൻ പഠിച്ചിട്ട് അതിനുശേഷം ആ ടോപ്പിക്ക് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ നോക്കുക. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, ഒന്ന് കേട്ട് നോക്കൂ കേട്ടോ. Okay, thank you.